CPM-ന്റെ പ്രതിനിധികൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നില്ല, ആളെ വിടുന്നില്ല എന്നാണ് അവരോട് ഈ വിഷയമാണ് എടുക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ AK സെൻറ്ററിൽ നിന്ന് വന്ന പ്രതികരണം. പക്ഷേ അങ്ങനെ ഒഴിഞ്ഞു നിന്നാൽ കേൾക്കാത്ത ശബ്ദമല്ല ഇവിടെ ഇപ്പോൾ മുഴങ്ങിയത്. മുഖ്യമന്ത്രി അടക്കം എല്ലാവരും ഇത് കേൾക്കേണ്ടതുണ്ട്. കേരളത്തിൻ്റെ മനസാക്ഷിയാണ് ഷീബയ്ക്കൊപ്പമുള്ളത്, ജയപ്രകാശിനൊപ്പമുള്ളത്, സിദ്ധാർത്ഥിൻ്റെ കുടുംബത്തിനൊപ്പമുള്ളത്. അതുകൊണ്ട് ചർച്ചയിൽ പങ്കെടുക്കാതിരുന്നാൽ അങ്ങനെ ഇത് ചർച്ച ചെയ്യപ്പെടാതെ പോകും, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ അങ്ങ് രക്ഷപ്പെടാം എന്ന് ഏതെങ്കിലും കേന്ദ്രത്തിലിരുന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അതെല്ലാം വൃഥാവിലാണ്. കേരളം ഈ വാക്ക് കേൾക്കുന്നുണ്ട്. അതിൻ്റെ സമ്മർദ്ദത്തിൽ നിന്ന് വിമുക്തരാകാൻ AKG സെൻറ്ററിലിരിക്കുന്നവർക്കോ സെക്രട്ടേറിയറ്റിലിരിക്കുന്നവർക്കോ ക്ലിഫ് ഹൗസിലിരിക്കുന്നവർക്കോ ആർക്കും കഴിയില്ല. ജിന്റോ ജോൺ, ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയുടെ അതിദ്രുത നടപടികളൊക്കെ കണ്ടതാണ് ഈ പകല്. മുഖ്യമന്ത്രി ഇത് നേരിട്ടറിഞ്ഞിട്ടുണ്ട്. ഈ ഒത്തുകളികളെല്ലാം ബോധപൂർവമുള്ളതാണ്. പക്ഷേ ജനങ്ങൾ ഒന്നടങ്കം ഇതിനെതിരാകുന്നു വീണ്ടും എന്ന് വരുമ്പോൾ കണ്ണിൽ പൊടിയിടാനായി സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾ, ഇമെയിൽ അയക്കുക തുടങ്ങിയിട്ടുള്ള കലാപരിപാടികൾ, ഇങ്ങനെയാണോ നിങ്ങളും ഇതിനെ കാണുന്നത്?
വേണോ? അതിൽ ഒരു സംശയവും വേണ്ട. ഇതൊക്കെ ഓരോ തട്ടിപ്പല്ലേ. നമ്മൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പല്ലേ വണ്ടിപ്പെരിയാറിൽ ഒരു 6 വയസ്സുകാരിയ പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊന്ന് കെട്ടിത്തൂക്കിയ അർജുൻ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ കേരളത്തിൽ ഒരുപാട് പേര് ചർച്ച ചെയ്തില്ലേ? ഒരുപാട് മാധ്യമങ്ങൾ നമ്മളെല്ലാവരും ചർച്ച ചെയ്തില്ലേ? അന്ന് നമ്മുടെ ചർച്ചകളെ, സംസാരത്തെ പ്രതിരോധിക്കാൻ CPM-ന്റെ നേതാക്കന്മാരടക്കം വന്നിരുന്നല്ലോ കേരളത്തിലെ ചാനലുകളിൽ. അർജുനെതിരെ എന്ത് നടപടി സ്വീകരിക്കാൻ നമ്മുടെ സർക്കാരിന് സാധിച്ചു? പ്രോസിക്യൂഷന് പറ്റി, പോലീസ് പരാജയപ്പെട്ടില്ലേ? ആ മരണപ്പെട്ട 6 വയസ്സുകാരി പെൺകുട്ടിക്ക് നീതി ഉറപ്പാക്കാൻ പറ്റിയില്ല. പകരം കുറ്റവാളി എന്ന് പൊതുസമൂഹം മുഴുവൻ ഉറച്ചു വിശ്വസിക്കുന്ന അർജുനെ പോലുള്ള ആളുകൾ പൊതുസമൂഹത്തിൽ ഇറങ്ങി നടക്കുന്ന സാഹചര്യം കണ്ടു. അതിനുശേഷം ആ കുടുംബം വീണ്ടും വേട്ടയാടപ്പെടുന്നതൊക്കെ നമ്മൾ കണ്ടു. ഇത് ഒറ്റപ്പെട്ട സംഭവങ്ങളൊന്നുമല്ല. വാളയാറിൽ 2 പിഞ്ചു പെൺകുട്ടികളെ ഇതേപോലെ തന്നെ പീഡിപ്പിച്ച് കൊന്ന് കെട്ടിത്തൂക്കിയ നരാധമന്മാരും ഇതുപോലെ സംരക്ഷിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായില്ലേ? കേരളത്തിലെ പോലീസ് പാർട്ടി സഖാക്കന്മാരോ പാർട്ടിക്ക് വേണ്ടപ്പെട്ടവരോ കൊലക്കേസിലോ കൊലപാതക കേസിലോ അല്ലെങ്കിൽ വധശ്രമ കേസിലോ ഒക്കെ പ്രതിയാക്കപ്പെടുന്ന സാഹചര്യത്തിൽ സംരക്ഷിക്കുന്ന നിലപാടെടുക്കുന്നുണ്ട്. അതിലൊരു സംശയവും വേണ്ട. ഇപ്പോൾ ഈ അമ്മ തന്നെ, സിദ്ധാർത്ഥന്റെ അമ്മ തന്നെ അവസാനം പറഞ്ഞു നിർത്തിയ വാക്ക് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കി. കേരളത്തിലെ SFIക്കാരായിട്ടുള്ള മുഴുവൻ ആളുകളുടെ അമ്മമാർ ഒരുപാട് നെഞ്ചു പൊട്ടി പ്രാർത്ഥിക്കണം, തങ്ങളുടെ മക്കൾ മറ്റ് അമ്മമാരുടെ മക്കളെ കൊല്ലാക്കൊല ചെയ്യുന്നതിൻ്റെ, കൊന്നതിൻ്റെ പാപഭാരം വരാതിരിക്കാൻ വേണ്ടിയിട്ട്, ശാപത്തിൽ നിന്ന് സംരക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ട്. എന്ത് നരാധമ പ്രവർത്തനമാണ്! ഇവിടെ പോലീസിൽ ഒരു മാറ്റവും സംഭവിച്ചില്ല. പോലീസ് മന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി, മുഖ്യമന്ത്രി സിദ്ധാർത്ഥന്റെ അച്ഛനും കുടുംബാംഗങ്ങൾക്കും കൊടുത്ത ഉറപ്പ് ആത്മാർത്ഥതയോടെ ആയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ചർച്ചയ്ക്ക് നമ്മൾ ഇന്നിരിക്കേണ്ട സാഹചര്യമുണ്ടോ?
പക്ഷേ ജിന്റോ ജോൺ, ഇന്ന് പ്രതിപക്ഷ നേതാവ് പോലും പറഞ്ഞിട്ടുണ്ടാവുക, 2 ദിവസം കൂടെ നോക്കട്ടെ ഇതെങ്ങനെ പോകുന്നുവെന്ന്, അതിനുശേഷം തുടർ നടപടികളിലേക്ക് കടക്കാം, സമരമെങ്കിൽ വീണ്ടും സമരത്തിലേക്ക്, തെരഞ്ഞെടുപ്പ് കാലമാണ് എന്നൊന്നും കരുതേണ്ട കാര്യമില്ല, ഈ വിഷയത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ള സമരത്തിലേക്ക് എന്ന് പറയുമ്പോഴും 2 ദിവസത്തെ സാവകാശം സർക്കാരിന് കൊടുക്കുന്നുണ്ട്. ഭരണരംഗവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ ഒരു പ്രായോഗികമായ ഇത്തരം കാര്യങ്ങൾ അറിയുന്നതിൻ്റെ ഒരു പ്രതികരണമായി അതിനെ കാണാൻ കഴിയില്ലേ?
അതങ്ങനെയല്ല വേണു അതിനെ കാണണ്ടേ. അതങ്ങനെ തന്നെ, അങ്ങനെയല്ല ഒരു കാരണവശാലും കാണണ്ടേ. 9-ാം തീയതി തീരുമാനമെടുക്കുന്നു, 16-ാം തീയതി കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ 7 ദിവസത്തെ ഗ്യാപ്പുണ്ട്. ആ 7 ദിവസത്തെ ഗ്യാപ്പ് തന്നെ ഈ പ്രതികളെ സംരക്ഷിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക്, കോളേജ് അധികൃതർക്ക് എല്ലാവർക്കും വലിയൊരു സമയമാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പല ചാനലുകളിലും പുറത്തു വന്നിട്ടുള്ള ചില വീഡിയോസും കുറേ അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. മരണപ്പെട്ടതിന് ശേഷമാണ് സിദ്ധാർത്ഥൻ്റെ ബോഡി താഴെ ഇറക്കുന്നതും പിന്നെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നതും പിന്നെയും മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ് പോലീസിനെ അറിയിക്കുന്നത് എന്നുള്ള പല വിവരങ്ങളും ഒക്കെ ഉണ്ട്. ഇതൊക്കെ പലതും കേട്ടുകേൾവികളും പലതും ഇങ്ങനെ പല അഭിപ്രായ പ്രകടനങ്ങളാണ്. ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഈ ഡീൻ്റെ സാന്നിധ്യത്തിലല്ലേ സിദ്ധാർത്ഥൻ്റെ ജീവനറ്റ ശരീരം താഴെ ഇറക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞത്? പ്രതികളുടെ സാന്നിധ്യത്തിലല്ലേ? എത്രയോ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ് പോലീസ് ആ ഹോസ്റ്റൽ റൂമൊക്കെ സീൽ ചെയ്യുന്ന അല്ലെങ്കിൽ അന്വേഷിച്ച് ചെല്ലുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഇത്രയും അസ്വാഭാവികമായിട്ടൊരു മരണം, 10-20-ലധികം ക്രൂര പീഡനങ്ങളുടെ ദൃശ്യങ്ങൾ ശരീരത്തിൽ നഗ്നനേത്രം കൊണ്ട് കണ്ടാൽ തന്നെ കാണാവുന്ന രീതിയിലുള്ള സാഹചര്യം ഉണ്ടായിട്ട് പോലും പോലീസ് അതിൽ അന്ന് ജാഗ്രത എടുത്തില്ല. കോളേജ് അധികൃതർ വേണ്ടത്ര ജാഗ്രത പുലർത്തിയില്ല. അതിനുശേഷവും ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം പോലീസിന്റെ നടപടികൾ എന്തൊക്കെയായിരുന്നു നമ്മളൊന്ന് ശ്രദ്ധിക്കണ്ടേ? ഇപ്പോൾ തന്നെ സിദ്ധാർത്ഥന്റെ അമ്മ പറഞ്ഞതുപോലെ ഇതിൽ പെൺകുട്ടികളായിട്ടുള്ളവരും പ്രതിയേർക്കപ്പെടേണ്ട ആളുകളായിട്ട് സാഹചര്യത്തിലുണ്ട്. അപ്പോൾ ആ പെൺകുട്ടി ആൺകുട്ടി എന്നുള്ള വ്യത്യാസമൊന്നുമില്ല. ക്രിമിനലുകൾ ക്രിമിനലുകളായിട്ട് തന്നെ അവരെ ആ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യണം. അതിൽ പോലീസിന് ജാഗ്രത കുറവ് വന്നിട്ടുണ്ട് ഒന്നാമത്തെ. പിന്നെ ഈ സംഭവങ്ങളുടെ പേരിലൊന്നും സർക്കാരിന് ഇത് മെല്ലെപ്പോക്ക് അത് സ്വാഭാവികമാണെന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ പാടില്ല. ഇത്രത്തോളം പ്രതിരോധത്തിൽ നിർത്തിയ ഒരു സാഹചര്യം ഈ അടുത്ത കാലത്ത് വേറെ ഉണ്ടായിട്ടുണ്ടോ? SFIയെ, സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയെ എത്രയോ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ ചർച്ചയ്ക്ക് CPM-ന്റെ പ്രതിനിധികളെ അയക്കാതെ അവരിരുന്നു, അവർക്ക് വേണ്ട ക്യാപ്സ്യൂളുകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ 9-ാം തീയതിക്ക് 16-ാം തീയതിക്കും ഇടയ്ക്കുള്ള 7 ദിവസം അതൊരു വലിയ അനാസ്ഥയാണ്. അതിന് മുമ്പുള്ള സാഹചര്യമുണ്ട്. കേരളത്തിലെ പ്രധാനപ്പെട്ട യുവജന വിദ്യാർത്ഥി മഹിളാ അസോസിയേഷൻ സംസ്ഥാന നേതാക്കന്മാരൊക്കെ സെക്രട്ടേറിയറ്റിന്റെ പുറത്ത് സമരം ചെയ്യുന്നു ഈ CBI അന്വേഷണത്തിന് വേണ്ടിയിട്ട്. സിദ്ധാർത്ഥന്റെ അച്ഛനും അമ്മയും കുടുംബാംഗങ്ങളും സമരം ചെയ്യുന്നു. ഇത് മുഖ്യമന്ത്രിക്ക് സ്വയം തോന്നിയോ മുഖ്യമന്ത്രിയുടെ പാർട്ടിക്ക് സ്വയം തോന്നിയിട്ട് അവർ പ്രഖ്യാപിക്കുന്ന തീരുമാനമല്ല.
അല്ല, അങ്ങനെയെങ്കിൽ ആ സമരപ്പന്തലിരുന്ന് ജയപ്രകാശിനെ ഫോണിൽ വിളിച്ച് പ്രതിപക്ഷ നേതാവാണ് പറയുന്നത്, അതാ CBI അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണല്ലോ, അപ്പോൾ അങ്ങയുടെ കൂടെ അനുമതിയോടുകൂടി ഈ നിരാഹാര സമരം അവസാനിപ്പിക്കുന്നുവെന്ന്. ഇപ്പോൾ ജയപ്രകാശ് പറയുന്നത് പോലെ അദ്ദേഹത്തിന് രാഷ്ട്രീയം ഉണ്ടാകില്ലായിരിക്കാം, അല്ലെങ്കിൽ സർക്കാരിന്റെ നടപടിക്രമങ്ങളെ പറ്റിയുള്ള ധാരണ ഉണ്ടാകില്ലായിരിക്കാം.
അന്ന് പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ, KSUവിന്റെ, മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷർ നടത്തിയ സമരം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ആദ്യം കൺസൾട്ട് ചെയ്യുന്നത് സിദ്ധാർത്ഥന്റെ അച്ഛനോടും അമ്മയോടും അവരുടെ കുടുംബാംഗങ്ങളോടാ. ഞങ്ങൾ CPM-ന്റെ മുഖ്യമന്ത്രിയോടോ CPM നേതാക്കന്മാരോടല്ല, കേരളത്തിലെ മാധ്യമങ്ങളോടോ പൊതുജനങ്ങളോടല്ല. ഇതിൽ ഏറ്റവും നഷ്ടം നേരിട്ടിട്ടുള്ള സിദ്ധാർത്ഥന്റെ കുടുംബാംഗങ്ങളോട് ചോദിച്ചിട്ടാണ് ആ സമരം അവസാനിപ്പിക്കുന്നത്. അതിനുശേഷം സിദ്ധാർത്ഥന്റെ അച്ഛനും അമ്മയ്ക്കും കൊടുത്ത ഉറപ്പാണ്. ഈ സർക്കാർ അതിൽ അനാസ്ഥ കാണിച്ചത് ആരും അറിയാതെ പോയി എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങൾ അറിഞ്ഞോ? പ്രതിപക്ഷ നേതാവ് മാത്രമല്ല, ഈ സിദ്ധാർത്ഥന്റെ അച്ഛനും അമ്മയും പോലും അറിയുന്നില്ലല്ലോ, കുടുംബാംഗങ്ങൾ അറിയുന്നില്ലല്ലോ.
ഇതിപ്പോ ആദ്യം പുറത്തു വന്നത് മാധ്യമങ്ങളാണല്ലോ.
ആരും അറിയുന്നില്ല. അല്ല, മാധ്യമങ്ങളാണ്. അതാ ഞാൻ പറഞ്ഞത്, ഇത് ആരും അറിയുന്നില്ല. ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ അതിൽ ഈ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇത് മൂടി വെച്ചിരിക്കുകയാണെന്ന് നമ്മൾ അറിയുന്നത് എത്രയോ ദിവസങ്ങൾക്ക് ശേഷം.
ശരി, ഇതിലൊക്കെ ബോധപൂർവമായ വീഴ്ചകൾ ഉണ്ടാകാം. അപ്പോഴും ഈ പറയുന്ന ഇമെയിൽ അയക്കൽ എന്ന് പറയുന്ന കലാപരിപാടി ഇന്നുണ്ടായിട്ടുണ്ട്. 3 പേരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ എന്തുകൊണ്ടാകാമെന്നാണ് കരുതുന്നത്? രാജീവ് ചന്ദ്രശേഖരനെ പോയി കണ്ടതുകൊണ്ടും VD സതീശനെ പോയി കണ്ടതുകൊണ്ടും ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ അത് തിരിച്ചടിയാകും എന്ന ഒരൊറ്റ കാര്യം കൊണ്ടാണോ, അതോ ഈ കുടുംബത്തോട് എന്തെങ്കിലും ആത്മാർത്ഥത ഉള്ളത് കൊണ്ടാണോ?
അല്ല, ഇതിൽ ഈ നടത്തിയിരിക്കുന്ന കലാപരിപാടി ഇപ്പൊ VC തന്നെ സസ്പെൻഷനിലായ കുട്ടികളെ തിരിച്ചെടുക്കുന്നു, കുറ്റവിമുക്തരാക്കുന്നു എന്നാ പറയാ. എന്ത് അന്വേഷണത്തിന്റെ പുറത്താണ് കുറ്റവിമുക്തരാക്കുന്നത്? എന്താണ് ഇവർ തീരുമാനിക്കുന്നത്? ഇത് SFIO അല്ലെങ്കിൽ ഇത് SFI മാത്രം ഒരു ക്യാമ്പസിൽ നടത്തുന്ന പരിപാടിയല്ല. AKGCTയും AKPCTA പോലുള്ള ഇടത് അധ്യാപക സംഘടനകളോട് കൂടെ അനുവാദത്തിലും മൗനാനുവാദത്തിലും പിന്തുണയോടും കൂടി SFIക്കാർ ഇത് ക്യാമ്പസുകളിൽ മുഴുവൻ നടത്തുന്നത്. സംശയമുണ്ടോ? കേരള യൂണിവേഴ്സിറ്റി കലോത്സവവുമായി ബന്ധപ്പെട്ട് ഒരു കലാധ്യാപകനെ SFIക്കാർ പിടിച്ചുകൊണ്ടുപോയി മർദ്ദിച്ച് അവസാനം അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായില്ലേ? കേരളത്തിലെ ക്യാമ്പസുകളിൽ SFI ഒന്നും പഠിച്ചിട്ടില്ല. സിദ്ധാർത്ഥന്റെ മരണം ഒറ്റപ്പെട്ടതോ അവസാനത്തതോ അല്ല.
ശരി
ഒരുപാട് കുട്ടികളെ ഇവർ ഇനിയും കൊല്ലാക്കൊല ചെയ്യും, കൊല്ലും. ഇവിടെ CPM-കാരെ ഭയന്നിട്ട് സ്വന്തം പറമ്പിലെ തേങ്ങയിടാൻ പോലും ആളുകൾക്ക് പറ്റാത്ത സാഹചര്യമാണ് കേരളത്തിൽ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ VC ചെയ്തത് അദ്ദേഹത്തിന്റെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല, സർക്കാരിന്റെ കൂടി നിർദ്ദേശത്താൽ, പാർട്ടിയുടെ നിർദ്ദേശപ്രകാരമായിരിക്കും ആ കുട്ടികളുടെ സസ്പെൻഷൻ പിൻവലിച്ചത്. ഇവരൊന്നും പഠിച്ച് പാസ്സായാൽ മൃഗങ്ങൾക്ക് പോലും നീതി കിട്ടില്ല. മനുഷ്യജീവികളോട് നീതി കാണിക്കാത്തവർ ഇനി മൃഗങ്ങളോട് നീതി കാണിക്കുമെന്ന് ഞാനോ വേണോ വിശ്വസിക്കേണ്ട കാര്യമുണ്ടോ? ഇവർ പാസ്സായി ഡോക്ടർമാരായാലും മൃഗങ്ങൾക്ക് പോലും കേരളത്തിൽ സമാധാനം കിട്ടില്ല.
ശരി ജിൻഡോ, ശരി ശരി
ഈ സിദ്ധാർത്ഥന്റെ അമ്മ അത്തരത്തിൽ ഇങ്ങനെ അന്വേഷണം പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു ഹാപ്പി ആയിരിക്കുമെന്ന് ആ അമ്മയുടെ സംസാരം കേട്ടിട്ട് എങ്ങനെയാണ് പ്രിയദർശൻ തമ്പിക്ക് അങ്ങനെ സംസാരിക്കാൻ തോന്നിയെന്ന് പോലും എനിക്ക് മനസ്സിലാകുന്നില്ല. അദ്ദേഹം ഒരു ക്രിമിനൽ വക്കീലാണെന്ന് സ്വയം അവകാശപ്പെടുമ്പോൾ ക്രിമിനൽ വക്കീൽമാരൊക്കെ SFIക്കാരേക്കാൾ വലിയ ക്രിമിനൽ മൈൻഡോട് കൂടി ഇത്തരം സാഹചര്യങ്ങളെ കാണരുത് എന്നുകൂടി അഭ്യർത്ഥനയുണ്ട്. ഇവിടെ CBI വരുമ്പോൾ തെളിവുകൾ നശിപ്പിക്കപ്പെടും എന്നുള്ള നിരീക്ഷണം ശരിയല്ല. അതിനു മുമ്പ് ഓൾറെഡി കേരള പോലീസിന്റെ അനാസ്ഥ മൂലം തെളിവുകൾ നശിപ്പിക്കപ്പെടുന്ന നിരവധി സാഹചര്യം അവിടെ ഉണ്ടായിട്ടുണ്ടല്ലോ. ഒരു കുറ്റകൃത്യം നടക്കുമ്പോൾ അതിന്റെ ഗോൾഡൻ അവേഴ്സിൽ നടക്കേണ്ട കണ്ടെത്തലുകൾ, തെളിവുകൾ ശേഖരണം, മറ്റു കാര്യങ്ങളൊക്കെ നടത്തുന്നതിൽ പോലീസിന് അനാസ്ഥ സംഭവിച്ചിട്ടുണ്ട്. ഇനി CBIക്ക് കൊടുത്തുകൊണ്ട് വിജ്ഞാപനം പുറപ്പെടുവിച്ചത് 9-ാം തീയതിയാണ്. 16-ാം തീയതിയാണ് ഇത് കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിന് അയച്ചു കൊടുത്തത്. അവിടെ ഒരാഴ്ച വൈകിട്ടുണ്ട്. അതിനുശേഷം 26-ാം തീയതിയാണ് പെർഫോമ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ വീണ്ടും 17 ദിവസം വൈകുന്നു. ഈ വൈകലൊക്കെ ഇതിനിടയിൽ VC ആയിട്ട് ചുമതല ഉണ്ടായിരുന്ന ആൾ അവിടുത്തെ വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ പിൻവലിക്കുന്നു. ഇതിനിടയിൽ SFIക്കാർക്കും ഇടത് അധ്യാപക സംഘടനാ നേതാക്കന്മാർക്കൊക്കെ ക്യാമ്പസിൽ നിർബാധം കയറി ഇറങ്ങി നടന്ന് തെളിവ് നശിപ്പിക്കാനും സാക്ഷികളാകാൻ സാധ്യതയുള്ള കുട്ടികളെയൊക്കെ അവരെ ഭീഷണിപ്പെടുത്തിയും അല്ലാത്ത രീതിയിലും വശംവദരാക്കി സാക്ഷികളല്ലാതാക്കാനുള്ള സാഹചര്യമൊക്കെ അവിടെ ഉണ്ട്. ഇതെല്ലാം പോലീസിന്റെയും കേരളത്തിലെ സർക്കാരിന്റെയും ആ ക്യാമ്പസിലെ മാനേജ്മെന്റിന്റെയൊക്കെ കുറവ് കൊണ്ട്, അവരുടെ അനാസ്ഥ കൊണ്ട് അല്ലെങ്കിൽ അവരുടെ ഒത്താശയോടെ നടക്കുന്ന കാര്യങ്ങളാണ്.
ശരി.